അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1134, സൂറത്ത് മാഇദ 45 മുതൽ 47 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وكتبنا عليهم فيها أن النفس بالنفس والعين بالعين والأنف بالأنف والأذن بالأذن والسن بالسن والجروح قصاص فمن تصدق به فهو كفارة له ومن لم يحكم بما أنزل الله فأولئك هم الظالمون. وقفينا على آثارهم بعيسى ابن مريم مصدقا لما بين يديه من التوراة وآتيناه الإنجيل فيه هدى ونور ومصدقا لما بين يديه من التوراة وهدى وموعظة للمتقين. وليحكم أهل الإنجيل بما أنزل الله فيه ومن لم يحكم بما أنزل الله فأولئك هم الفاسقون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وكتبنا عليهم فيها, അവരുടെ മേലിൽ ആ തൗറാത്തിലൂടെ നാം നിശ്ചയിച്ചു, നിയമമാക്കി കൊടുത്തു. അന്നൻ നഫ്സ ബിൻ നഫ്സി, ജീവന് പകരം ജീവൻ, അല്ലെങ്കിൽ ഒരു ശരീരത്തിന് പകരം മറ്റൊരു ശരീരം. വൽ ഐന ബിൽ ഐനി, കണ്ണിനു പകരം കണ്ണ്. വൽ അംഫ ബിൽ അംഫി, മൂക്കിന് പകരം മൂക്ക്. വൽ ഉദുന ബിൽ ഉദുനി, ചെവിക്ക് പകരം ചെവി. വസ്സിന്ന ബിസ്സിന്നി, പല്ലിന് പകരം പല്ല്. വൽ ജുറൂഹ ഖിസാസ്, മുറിവുകൾക്ക് തത്തുല്യമായ പ്രതിക്രിയ എന്നിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവരുടെ മേലിൽ തൗറാത്തിലൂടെ നമ്മൾ നിശ്ചയിച്ചു കൊടുത്തു. ഫമൻ തസദ്ദഖ ബിഹി, അപ്പോൾ ആരെങ്കിലും പ്രതിക്രിയ ചെയ്യാതെ മാപ്പ് നൽകുന്ന പക്ഷം, അതാണ് ഇവിടുത്തെ സദഖ ഉദ്ദേശിക്കുന്നത്. ഫഹുവ കഫാറത്തുൽ ലഹു, അത് അവന് പാപമോചനത്തിന് ഉതകുന്ന പുണ്യകർമ്മമാണ്. വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അല്ലാഹു തആല അവതരിപ്പിച്ചതനുസരിച്ച് ആരെങ്കിലും വിധി കൽപ്പിക്കുന്നില്ലെങ്കിൽ ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അക്രമികൾ. വഖഫൈനാ അലാ ആസാരിഹിം ബിഈസ ഇബ്നു മറിയം, ആ പ്രവാചകന്മാരെ തുടർന്ന് നാം ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിനെ നിയോഗിച്ചു. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, തന്റെ മുമ്പിലുള്ള അതിനെ സത്യമാക്കുന്നവരായ നിലക്ക്, മിനത്തൗറാത്തി, മുമ്പിലുള്ളത് പറഞ്ഞ തൗറാത്ത്, തൗറാത്ത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ആ കഴിഞ്ഞ പ്രവാചകന്മാർക്ക് ശേഷം ഈസാ അലൈഹി ഇസ്ലാമിനെ നാം നിയോഗിച്ചു. വാതൈനാഹുൽ ഇഞ്ചീല, ഈസാ അലൈഹി ഇസ്ലാമിന് ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം നാം നൽകുകയും ചെയ്തു. ഫീഹി ഹുദൻ വനൂറുൻ, ആ ഇഞ്ചീലിൽ സന്മാർഗവും പ്രകാശവുമുണ്ട്. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാ, അതിനു മുമ്പ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള തൗറാത്ത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുമാണ് ആ ഗ്രന്ഥം വന്നത്. ഹുദൻ വ മൗഇളത്തൻ ലിൽ മുത്തഖീൻ, സന്മാർഗവും ദൈവഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് ഉത്ബോധനവും ഉപദേശവുമായിട്ടാണ് ആ ഗ്രന്ഥത്തെ നാം നൽകിയത്. വൽ യഹ്കും അഹ്ലുൽ ഇഞ്ചീലി, ഇഞ്ചീൽ എന്ന വേദത്തിന്റെ ആളുകൾ അവർ വിധിക്കട്ടെ, ബിമാ അൻസലല്ലാഹു ഫീഹി, ഇഞ്ചീലിൽ അല്ലാഹു തആല അവതരിപ്പിച്ച നിയമമനുസരിച്ച് വിധിക്കട്ടെ. വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അല്ലാഹു തആല അവതരിപ്പിച്ചതനുസരിച്ച് ആരെങ്കിലും വിധി നടപ്പാക്കുന്നില്ലെങ്കിൽ ഫൗലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാകുന്നു തമ്മാടികൾ എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട തൗറാത്ത് അവതരിപ്പിച്ച് അതിന്റെ പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങൾ അള്ളാഹുവിനനുസരിക്കുന്ന നബിമാരൊക്കെ അതനുസരിച്ച് മൂസാ നബി മുതൽ മൂസാ നബിക്ക് ശേഷം ഈസാ അലൈഹി ഇസ്ലാം വരെയുള്ള നബിമാരൊക്കെ അതനുസരിച്ച് വിധി കൽപ്പിക്കുകയും അതിനെ സൂക്ഷ്മതയോടുകൂടെ കൊണ്ടു നടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ആ തൗറാത്തിലുള്ള നിയമങ്ങൾ പക്ഷേ പിൽക്കാലത്ത് യഹൂദികൾ പലതും മാറ്റിമറിക്കുകയും അവർക്കിഷ്ടമില്ലാത്തത് കൈയൊഴിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നേരത്തെ പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് അവർ പണ്ട് നടത്തിയിരുന്ന ഒരു തിന്മയെക്കുറിച്ച് കഴിഞ്ഞ സൂക്തത്തിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു. അതായത് അവരിലുള്ള ധനികന്മാരുടെ കൂട്ടത്തിലെ ചിലർ വ്യഭിചാരം നടത്തിയപ്പോൾ എറിഞ്ഞു കൊല്ലുന്നതിന് പകരം അവർക്ക് അടിയെന്ന ശിക്ഷ നൽകിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്തി. എന്നാൽ പിന്നീട് സാധുക്കളുടെ കൂട്ടത്തിൽ ഒരാൾ വ്യഭിചാരം നടത്തിയപ്പോൾ അദ്ദേഹത്തെ എറിഞ്ഞു കൊല്ലാൻ അവർ തീരുമാനിച്ചു. പക്ഷേ എറിഞ്ഞു കൊല്ലാൻ സാധുക്കളുടെ കുടുംബക്കാർ സമ്മതിച്ചില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ ആവണമെന്ന് അവർ വാദിച്ചു. അവസാനം തൗറാത്തിലുള്ള വിധി വിവാഹിതർ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്നാണെങ്കിലും അവർ ആര് വ്യഭിചരിച്ചാലും 100 അടി കൊടുത്താൽ മതി എന്ന നിയമത്തിലേക്ക് അവർ കോംപ്രമൈസായി. അള്ളാഹുവിന്റെ വിധി മറികടന്നുകൊണ്ട് അവർ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് വിധി നടപ്പാക്കിയെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവർ മോശമായ വിധത്തിൽ തൗറാത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ള, വളരെ പ്രകടമായി അവർ ചേഞ്ച് വരുത്തിയ ഒരു നിയമമായിരുന്നു പ്രതിക്രിയ എന്ന് പറയുന്ന ഖിസാസുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ. ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തിയാൽ അതിനെ തിരിച്ചയാളെ കൊല്ലുക എന്ന് പറയുന്ന നിയമം, അതുമായി ബന്ധപ്പെട്ട് ചില തിരിമറികൾ അവർ നടത്തി. അപ്പൊ അതിനെ പൊളിച്ചെഴുതുകയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അനാവരണം ചെയ്യുകയാണ് അള്ളാഹു. വകതബ്നാ അലൈഹിം ഫീഹാ, അവരുടെ മേലിൽ തൗറാത്തിലൂടെ നമ്മൾ നിശ്ചയിച്ചു, അവർക്ക് നിയമമാക്കി കൊടുത്തു, അന്നൻ നഫ്സ ബിൻ നഫ്സി, നിശ്ചയം ഒരു ശരീരം ശരീരത്തിന് പകരം വിധി കൊല്ലപ്പെടേണ്ടതാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ കൊലയാളിക്ക് തിരിച്ച് ജീവിക്കാൻ അവകാശമില്ലാത്ത വിധം അവൻ കൊല്ലപ്പെടണം. വൽ ഐന ബിൽ ഐനി, കണ്ണിന് പകരം കണ്ണ് ചൂഴ്ന്നെടുക്കണം. ഒരാളുടെ കണ്ണ് മറ്റൊരാൾ നഷ്ടപ്പെടുത്തിയാൽ അതിന് തിരിച്ച് ഈ അക്രമം ചെയ്തവന്റെ കണ്ണ് നഷ്ടപ്പെടുത്തണം. വൽ അൻഫ ബിൽ അൻഫി, മൂക്കിന് പകരം മൂക്ക്. വൽ ഉദുന ബിൽ ഉദുനി, കാതിന് പകരം കാത്. വസ്സിന്ന ബിസ്സിന്നി, പല്ലിനു പകരം പല്ല്. വൽ ജുറൂഹ ഖിസാസ്, മുറിവുകൾ അതും പ്രതിക്രിയ നടപ്പാക്കപ്പെടേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുറിവിന്റെ തത്തുല്യമായ അവസ്ഥ കൃത്യമായി നമുക്ക് നിർണയിക്കാൻ സാധിക്കുമെങ്കിൽ അതേ അളവിലുള്ള മുറിവ് തിരിച്ചുണ്ടാക്കിക്കൊണ്ടുള്ള ഖിസാസ് അത് നടപ്പാക്കേണ്ടതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിലൂടെ അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. പക്ഷേ ആ നിശ്ചയിച്ചു കൊടുത്ത നിയമത്തെ സൗകര്യപൂർവ്വം അവർ വിസ്മരിക്കുകയും അവർക്ക് തോന്നിയതുപോലെ അതിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. കൊലയാളിക്ക് കൊല്ലപ്പെട്ടവന് പകരം തിരിച്ചു കൊല്ലപ്പെടുക എന്ന ആ ഒരു ശിക്ഷ നടപ്പാക്കണമെന്ന് തൗറാത്തിൽ നിയമമുണ്ടായിരുന്നു. കണ്ണ് അപായപ്പെടുത്തിയാൽ തിരിച്ച് അവന്റെ കണ്ണിനും അതേപോലത്തെ അപായമുണ്ടാക്കണം, മൂക്കിനാണെങ്കിലും ചെവിക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിലൂടെ വിധിച്ചു. പക്ഷെ അവരെന്ത് ചെയ്തു? അവർ അതിൽ അവർക്ക് തോന്നിയതുപോലെ മാറ്റം വരുത്തി. ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറയുന്നു, ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറഞ്ഞു, അഖ്ബറല്ലാഹു തആല ബിഹുക്മിഹി ഫി തൗറാത്ത്, തൗറാത്തിൽ പടച്ചവന്റെ വിധി അള്ളാഹു അറിയിക്കുകയാണ് ഇവിടെ. വഹുവ അന്ന നഫ്സ ബിന്നഫ്സി ഇലാ ആഖിരിഹാ, ഒരു ശരീരത്തിന് പകരം മറ്റൊരു ശരീരം, ഒരു പല്ലിന് പകരം മറ്റൊരു പല്ല് എന്നിങ്ങനെ നേരത്തെ പറഞ്ഞ സംഗതികളെല്ലാം. ഫമാ ബാലുഹും യുഖാലിഫൂന ഫയഖ്തുലൂന ബിന്നഫ്സി അന്നഫ്സൈൻ വയഫ്ഖഊന ബിൽ ഐനി അൽ ഐനൈൻ.
ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിക്കുകയാണ്, അപ്പൊ പിന്നെ അവരെന്തു ചെയ്തു? അവരാ നിയമത്തിൽ മാറ്റം വരുത്തി. ഒരാളെ കൊന്നാൽ തിരിച്ച് ഒരാളെ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ, അത് അയാളെ തിരിച്ച് കൊല്ലുക തന്നെയാണ് വേണ്ടത്, അല്ലാതെ അതിനെന്ത് ചെയ്യാൻ പാടില്ല, അതിന് വേറൊരു ശിക്ഷാ നടപടി സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ ഒരാൾക്ക് പകരം രണ്ടാളെ കൊല്ലുക, അതേപോലെ ഒരു കണ്ണ് നഷ്ടപ്പെടുത്തിയാൽ രണ്ട് കണ്ണ് നഷ്ടപ്പെടുത്തുക, ഇങ്ങനെയുള്ള ചില തിരുമറികൾ അവർ നടത്തുകയുണ്ടായി. അത്തരം തിരുമറികളുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാട് ബഹുമാനപ്പെട്ട ഇസ്ലാം ആക്ഷേപിക്കുകയാണ്. അവരതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പാടില്ലാത്ത ചില സംഗതികൾ ചെയ്തു എന്ന് ഉണർത്തുകയാണ്. ഇത് ചിലപ്പോഴൊക്കെ ഒരാൾക്ക് പകരം ഒന്നിലധികം ആളുകളെ കൊലപ്പെടുത്തുക എന്ന, ഒരു കണ്ണിനു പകരം ഒന്നിലധികം കണ്ണുകൾ ഡാമേജ് ആക്കുക എന്ന അപകടമാണ് അവർ ചെയ്യുന്നതെങ്കിൽ, വേറെ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഗതി എന്താണ്? അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഗതി, അവര് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് ജീവിച്ച ആ പിന്നെ തൗറാത്തിന്റെ ആളുകൾ എന്ന് പറയുന്നവർ, അവര് ബോധപൂർവം എന്തു ചെയ്യും? അവരതിൽ കൊല്ലണ്ട ആളെ കൊല്ലാതെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്ത് കേസ് ഒതുക്കി തീർക്കുന്ന സമീപനം സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, വേദക്കാരുടെ വിദണ്ഡവാദവും അതേപോലെ തന്നെ ഇരട്ടത്താപ്പും ചൂണ്ടിക്കാണിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ. കാരണം ഫഇന്ന ഇൻദഹും ഫീ നസ്സി തൗറാത്തി, തൗറാത്തിന്റെ വ്യക്തമായ വാചകത്തിൽ അവരുടെ അടുത്തുണ്ടായിരുന്നു അന്ന നഫ്സ ബിൻ നഫ്സി, ഒരു ശരീരത്തിന് പകരം മറ്റൊരു ശരീരത്തെ തന്നെയാണ്, ആ കൊല നടത്തിയ ആളെ തന്നെയാണ് തിരിച്ചു കൊല്ലേണ്ടത് എന്ന്. എന്നാൽ വഹും യുഖാലിഫൂന ദാലിക അംദൻ വഇനാദൻ, ബോധപൂർവം സത്യത്തോട് മാത്സര്യം കാണിച്ചുകൊണ്ട് അവരതിനെതിര് പ്രവർത്തിച്ചു. എന്നിട്ട് ബനു നദീർ ഗോത്രത്തിലുള്ള ഒരാളെ ബനു ഖുറൈദ ഗോത്രത്തിൽ നിന്ന് ഒരാളെ കൊല്ലുന്നതിന് പകരം തിരിച്ചു കൊല്ലും. അതേസമയത്ത് ബനു ഖുറൈദയിൽ നിന്ന് ഒരാൾ ബനു നദീർ ഗോത്രത്തിൽപ്പെട്ട, ജൂതഗോത്രങ്ങളാണതൊക്കെ, ജൂതഗോത്രത്തിൽപ്പെട്ട ബനു നദീറിൽ നിന്ന് ഒരാൾ ബനു ഖുറൈദയിൽപ്പെട്ട ഒരാളെ കൊലപ്പെടുത്തിയാൽ ആ ബനു ഖുറൈദക്കാരനെ പകരം കൊല്ലും. അതേസമയത്ത് ബനു ഖുറൈദക്കാരൻ ബനു നദീറിൽപ്പെട്ട ഒരാളെ കൊലപ്പെടുത്തിയാൽ അയാളെ തിരിച്ചു കൊല്ലൂല. മറിച്ച് വല്യാതിലൂല ഇതെത്തിയെത്തി അവര് ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് അയാളെ രക്ഷപ്പെടുത്തും. നോക്കൂ, അപ്പൊ അത് അവരുടെ ജീവിതത്തിൽ നേരത്തെ കമാ ഖാലഫു ഹുക്മ തൗറാത്തിൽ മൻസൂസി ഇൻദഹും ഫീ റജ്മി സാനി അൽ മുഹ്സിൻ, വിവാഹിതൻ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അയാളെ എറിഞ്ഞു കൊല്ലണമെന്ന തീരുമാനത്തിൽ അവർ മാറ്റം വരുത്തിയതുപോലെ ഈ വിഷയത്തിൽ അവർ ചെയ്തു മാറ്റം വരുത്തി. കാരണം ബനൂ ഖുറൈളയും ബനൂ നദീറും തമ്മിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി സ്ഥാനം അവർ കണക്കാക്കിയിരുന്ന ബനൂ ഖുറൈളക്കാണ്. അപ്പൊ ബനൂ ഖുറൈളക്കാരൻ ബനൂ നദീറുകാരനെ കൊന്നാൽ അവരെന്ത് ചെയ്യില്ല, തിരിച്ചു കൊല്ലൂല, മറിച്ച് അവര് ബ്ലഡ് മണി കൊടുത്ത് അത് കോംപ്രമൈസ് ആക്കും. അതേസമയത്ത് ബനു നദീറുകാരൻ ബനു ഖുറൈളക്കാരനെ കൊന്നാൽ അയാളെ തിരിച്ചു കൊല്ലുകയും ചെയ്യും. അപ്പോ കേമന്മാര് അവര് എന്നും കേമന്മാരായി നിലനിൽക്കുകയും ആ താഴേക്കടയിലുള്ളവരെന്ന് പറയുന്നവർ, അധസ്ഥിതരെന്ന് പറയുന്നവർ അവരാ അധസ്ഥിത അവസ്ഥയിൽ തന്നെ തഴയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം അതുണ്ടായിരുന്നു. എന്നാൽ അവരുടെ തൗറാത്ത് അനുസരിച്ച് അത്തരമൊരു നിലപാട് സ്വീകരിക്കാനുള്ള യാതൊരു റൈറ്റും അവർക്കില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. വകതബ്നാ അലൈഹിം ഫീഹാ അന്ന നഫ്സ ബിന്നഫ്സി, ശരീരത്തിന് പകരം ശരീരം, കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക്, കാതിന് പകരം കാത്, പല്ലിന് പകരം പല്ല്. അതേപോലെ തന്നെ മുറിവുകൾ, തത്തുല്യമായ മുറിവുകൾ ഉണ്ടാക്കി പ്രതിക്രിയ ചെയ്യാൻ സാധിക്കുന്ന ഘട്ടമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷ അത് നടപ്പാക്കണമെന്ന് തൗറാത്തിൽ നാം നിശ്ചയിച്ചു. എന്നാൽ പ്രതിക്രിയ ചെയ്യാൻ അവകാശപ്പെട്ടയാൾ അഥവാ മറ്റേ അക്രമിയുടെ ഭാഗത്തു നിന്ന് വിഷമം അനുഭവിച്ചിട്ടുള്ളയാൾ, അദ്ദേഹം ഞാൻ പ്രതിക്രിയയൊന്നും ചെയ്യുന്നില്ല, ഞാൻ അത് അയാൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാലോ, ഫമൻ തസദ്ദഖ ബിഹി, ആ കിസാസ് കൊണ്ട് ഒരാൾ ധർമ്മം ചെയ്യാച്ചാൽ അയാൾ എന്ത് ചെയ്യില്ല, തിരിച്ചു കൊല്ലണില്ല. ഏതായാലും എന്റെ ഭാഗത്തു നിന്നുള്ള ഒരാൾ മരണപ്പെട്ടു. അപ്പൊ ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാരാണല്ലോ ഇനി മറ്റേ ആൾക്കെതിരെ കൊലക്കു വേണ്ടിയുള്ള ഉത്തരവാദിത്തം അവർക്കാണല്ലോ. നടപ്പാക്കേണ്ടത് ഭരണാധികാരിയാണെങ്കിലും അതിനുള്ള അനുവാദം നൽകുന്നതും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും ഉത്തരവാദിത്വവും ഒക്കെ ആർക്കാ? ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണ്. അപ്പൊ ആ കുടുംബം എന്ത് ചെയ്തു? ഇനിയിപ്പോ എന്തായാലും നമ്മളിപ്പോ ഇവനെ കൊന്നാലും നമ്മളെ മരിച്ചു പോയാൽ തിരിച്ചു കിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മളത് വിട്ടുവീഴ്ച ചെയ്യാണ്, അയാളെ തിരിച്ചു കൊല്ലണ്ട, മാപ്പ് ചെയ്തു കൊടുക്കുന്നു എന്ന തീരുമാനമെടുത്താലോ, ഫമൻ തസദ്ദഖ ബിഹി, ആരെങ്കിലും ഈ പ്രതിക്രിയ കൊണ്ട് ധർമ്മം ചെയ്താൽ, എന്ന് പറഞ്ഞാൽ പകരം ചെയ്യാതെ മാപ്പ് ചെയ്തു കൊടുത്താൽ, ഫഹുവ കഫാറത്തുൽ ലഹു, അത് അയാൾക്ക് പാപമോചനമാണ്. എന്ന് പറഞ്ഞാൽ ഒരാളെ കൊലയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കുക എന്ന വലിയൊരു സേവനം ആണല്ലോ അയാൾ ചെയ്യുന്നത്. ഒരാളുടെ കണ്ണ് നഷ്ടപ്പെടുത്തിയാൽ തിരിച്ച് മറ്റേയാളുടെ കണ്ണ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നതിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തി കൊടുക്കുകയാണല്ലോ ഖിസാസ് വേണ്ട എന്ന് പറയുന്നതിലൂടെ നടക്കുന്നത്. അങ്ങനെ മാപ്പ് ചെയ്തു കൊടുക്കാൻ അവർ റെഡിയാവുകയാണെങ്കിൽ ഫഹുവ കഫാറത്തുൽ ലഹു, ആ മാപ്പ് ചെയ്തു കൊടുക്കുന്നവർക്കത് അവരുടെ ദോഷം പൊറുപ്പിക്കുന്ന സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഇതിന് പകരം ചെയ്യാതെ മാപ്പ് ചെയ്തു കൊടുത്താൽ, വിട്ടുവീഴ്ച ചെയ്താൽ ഇവരുടെ ദോഷം പൊറുക്കുന്ന വലിയൊരു സുകൃതമാണത്. വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അല്ലാഹു തആല വിധി അവതരിപ്പിച്ചതനുസരിച്ച് ആരെങ്കിലും വിധിക്കുന്നില്ലെങ്കിൽ അവർ തന്നെയാകുന്നു അക്രമികൾ എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞപ്പോ പടച്ചോന്റെ വിധി നടപ്പാക്കണം. എന്നാൽ അവനവന്റെ താല്പര്യത്തിനും മാപ്പ് ചെയ്തു കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അതേസമയത്ത് അവനവന്റെ താല്പര്യത്തിനും ഇഷ്ടത്തിനും വേണ്ടി വിധിയിൽ തിരിമറി നടത്തുകയും അതേപോലെ തന്നെ ഗ്രന്ഥത്തിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുകയും ചെയ്യുന്നത് അത് അക്രമപരമായിട്ടുള്ള സമീപനമാണ്, ഒരിക്കലും അത് മാപ്പർഹിക്കാത്ത പാതകമാണ് എന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വഖഫൈനാ അലാ ആസാരിഹിം ബിഈസ ഇബ്നു മറിയം. ആ പ്രവാചകന്മാരുടെ, ഇസ്രായേലികളിലുള്ള പ്രവാചകന്മാരുടെ തുടർച്ചയായി നാം ഈസാ അലൈഹിസ്സലാമിനെ, മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹിസ്സലാമിനെ നാം അവരിലേക്ക് തുടർത്തിക്കൊണ്ട് അയച്ചു. ഈസാ അലൈഹിസ്സലാമിനെ നാം അവരിലേക്ക് തുടർത്തിക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ പുറകെ അവരുടെ പിൻഗാമിയായിട്ട് നിയോഗിച്ചു. അങ്ങനെ നിയോഗിക്കുമ്പോൾ ഈസാ അലൈഹിസ്സലാം വരുന്നത് എങ്ങനെയാ? മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാ, തന്റെ മുമ്പിലുള്ള തൗറാത്തിനെ സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട്, തൗറാത്തിലുള്ളതൊക്കെ ബടായിയാണ്, അതുകൊണ്ട് ഞാൻ അതിന് ശരിയായ ആശയം പറയാൻ വന്നതാണ് എന്നല്ല, മറിച്ച് എന്റെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ട തൗറാത്ത് സത്യമായിരുന്നു, അള്ളാഹുവിന്റെ ഗ്രന്ഥമായി, അള്ളാഹുവിന്റെ വാക്കുകളായിരുന്നു, അത് നിങ്ങൾ അന്ന് സ്വീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ അള്ളാഹു താല എനിക്ക് ഇഞ്ചീൽ എന്ന വേദം നൽകി എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ അന്ന് ആ തൗറാത്തുമായി ബന്ധപ്പെട്ട് ജീവിച്ചവർ അവരെല്ലാവരും സത്യവാന്മാരാണ്, അവരുടെ നിലപാട് ശരിയായിരുന്നു. എന്നാൽ കാലത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ ഇപ്പോൾ വേണ്ടിവരും. അത് തൗറാത്തിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ചിലപ്പോൾ എന്റെ ഈ ഇഞ്ചിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ തൗറാത്തിനെ നിരാകരിക്കലല്ല, മറിച്ച് തൗറാത്ത് അവതരിപ്പിക്കുന്ന കാലത്ത് അത്രയേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. സമൂഹം വികസിക്കുകയും അവരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഒന്നുകൂടി വൈഡാവുകയും ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ കാലത്തില്ലാത്ത പ്രശ്നങ്ങൾ തലപൊക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലേക്ക് ആവശ്യമായ കുറെ കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അള്ളാഹു എനിക്ക് ഇഞ്ചീൽ തന്നിട്ടുള്ളത് എന്നർത്ഥം. അതാണ് വാത്തൈനാഹുൽ ഇഞ്ചീല. ആ ഈസാ അലൈഹി ഇസ്ലാമിന് നാം ഇഞ്ചീൽ നൽകി. ഫീഹി ഹുദൻ, അതിൽ മാർഗദർശനമുണ്ട്, വനൂറുൻ പ്രകാശവുമുണ്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ സഹായകമായിട്ടുള്ള ഡയറക്ഷനുകൾ അതിൽ ധാരാളമുണ്ട്. വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാ, അതിനു മുമ്പേ വന്നിട്ടുള്ള തൗറാത്ത് എന്ന മഹത്തായ ഗ്രന്ഥത്തെ സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുമാണ് ആ ഇഞ്ചീൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ തൗറാത്തിലുള്ള നിയമങ്ങളെ അതിൽ അന്നത്തെ നിയമമൊക്കെ ശരിയായിരുന്നു, അല്ലാതെ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല. അള്ളാഹു തആല ഈസാ അലൈഹി ഇസ്ലാമിനെ മുൻകാല പ്രവാചകന്മാരെ സത്യപ്പെടുത്തിക്കൊണ്ടും അവരെ സ്ഥിരീകരിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥത്തെ മുൻപ് വന്ന ഗ്രന്ഥത്തെ തൗറാത്തിനെ സ്ഥിരീകരിച്ചുകൊണ്ടും തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ളത് എന്ന് ചുരുക്കം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വഹുവ ഹുദൻ വമൗഇദത്തൻ ലിൽ മുത്തഖീൻ, അത് മാർഗദർശനവും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഉപദേശവും ഉത്ബോധനവും നൽകാൻ വേണ്ടിയുമുള്ള ഒരു ഗ്രന്ഥം എന്ന നിലക്കാണ് അള്ളാഹു തആല ഇഞ്ചീലിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം, വജഅൽനൽ ഇഞ്ചീല ഹുദൻ യുഹ്തദാ ബിഹി, ഇഞ്ചീലിനെ സന്മാർഗത്തിലേക്ക് വഴിനയിക്കുന്ന ഒരു ഗ്രന്ഥമായി നമ്മൾ നിശ്ചയിച്ചു. വമൗഇദത്തൻ ഐ വസാജിറൻ അൻ ഇർതികാബിൽ മഹാരിമി വൽ മആസിം, തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്നതിനെ തൊട്ട് മനുഷ്യന്മാരെ തടഞ്ഞുകൊണ്ടും അവരെ താക്കീത് ചെയ്തുകൊണ്ടുമുള്ള ഒരു ഉപദേശം നൽകുകയാണ് ലിൽ മുത്തഖീൻ ലിമൻ ഇത്തഖല്ലാഹ വഖാഫ വഈദഹു വഇഖാബ. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവന്റെ താക്കീതുകളെ ഭയപ്പെടുകയും അവന്റെ ശിക്ഷയെ ജാഗ്രതയോടുകൂടെ കാണുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഉപദേശമായിക്കൊണ്ടുമാണ് തൗറാ ഇഞ്ചീലിനെ നാം അവതരിപ്പിച്ചത്. അതുകൊണ്ട് വലിയ ഹക്കും അഹ്ലുൽ ഇഞ്ചീലി, ഇഞ്ചീലിന്റെ അവകാശികളായിട്ടുള്ള നസാറാക്കൾ അവരെന്തു ചെയ്യട്ടെ? അവർ വിധിക്കട്ടെ, വിധികൾ നടപ്പാക്കട്ടെ. ബിമാ അൻസലല്ലാഹു ഫീഹി, ആ ഇഞ്ചീലിൽ അള്ളാഹു തആല അവതരിപ്പിച്ചതനുസരിച്ച് അവർ വിധി നടപ്പാക്കട്ടെ. കാരണം ഇഞ്ചീൽ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. ഈസാ അലൈഹി ഇസ്ലാം വന്നതിന് ശേഷം ജനങ്ങൾ ആ ഇഞ്ചീലിന്റെ കൽപ്പനകൾ അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അതിലെന്തൊക്കെ നിർദ്ദേശങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട് അതൊക്കെ അവർ നടപ്പാക്കണം എന്ന് പറഞ്ഞാൽ അതിൽ യുഅ്മിനു ബിജമീഇ മാ ഫീഹി, ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഇഞ്ചീലിൽ അള്ളാഹു തആല അവതരിപ്പിച്ചതൊക്കെ അവർ വിശ്വസിക്കണം. വലിയുഖീമു മാ ഉമിറു ബിഹി ഫീഹി, ഇഞ്ചീലിലൂടെ അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് കിട്ടിയ കൽപ്പനകൾ അവർ നടപ്പാക്കണം. വബിമാ ഫീഹിൽ ബിശാറത്തു ബിബഅസത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അംരി ബിത്തിബാഇഹി വതസ്ദീഖിഹി ഇദാ വുജിദ. റസൂലുള്ളാഹി വരുമ്പോൾ നബി തങ്ങളെ അംഗീകരിക്കാനും തങ്ങളെ പിന്തുടരാനുമുള്ള കൽപ്പന, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള സന്തോഷവാർത്ത, അതൊക്കെ അവർ ഫോളോ ചെയ്യുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിധി കൊടുത്തു. അത് അവൻ യഹ്കും അഹ്ലുൽ ഇഞ്ചീലി, ഇഞ്ചീലിന്റെ ആളുകൾ വിധി നടപ്പാക്കട്ടെ, ബിമാ അൻസലല്ലാഹു ഫീഹി, ഇഞ്ചീലിൽ അള്ളാഹു തആല അവതരിപ്പിച്ചതനുസരിച്ച്. എന്നാൽ വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് ആരെങ്കിലും വിധി നടപ്പാക്കുന്നില്ലെങ്കിൽ ഫൗലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാകുന്നു തമ്മാടികൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണമെന്ന് ആ ഇഞ്ചീലിന്റെ നിർദ്ദേശമാണ്. അത് നടപ്പാക്കാതെ ഈസാ അലൈഹി ഇസ്ലാമിന്റെ അനുയായികളെന്ന് പറയുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതിന് ശേഷം റസൂലുള്ളാഹിയെ നിരാകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരിക്കലും തന്നെ അവർ ഇഞ്ചീലിനോട് നീതി പുലർത്തിയവരല്ല എന്ന ഗൗരവതരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് അള്ളാഹു തആല നടത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ലത് ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.